ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തിനെതിരെ കെ ജി ഒ എ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തിനെതിരെയാണ് കെ ജി ഒ എ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പെരിയ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച പ്രതിഷേധം കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
ചാൻസലർ വി സിയും ഒരാളാണ്. ഇപ്പോ രണ്ട് പേരെ മാത്രമേ ഉള്ളൂ, രണ്ട് പേരിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആക്ട് നോക്കിക്കഴിഞ്ഞാൽ പേജ് ഇരുപത്തെട്ടിൽ പറയുന്നത് ആരാണ് യൂണിവേഴ്സിറ്റിയുടെ അധികാരി. നൂറ്റി പതിനൊന്ന് പേജേ ഉള്ളൂ. നിങ്ങളെല്ലാം വായിക്കാമെന്ന് ഞാൻ പറയും. നൂറ്റി പതിനൊന്ന് പേജുള്ള യൂണിവേഴ്സിറ്റി ആക്ടിൽ authorities of the university: Senate, Syndicate, Academic Council, Faculty, Student Council, Board of Studies, ഇങ്ങനെയുള്ള എട്ട് ഈ ഗ്രൂപ്പാണ്. ഈ എട്ട് ഗ്രൂപ്പില് അഞ്ച് ശതമാനം ആൾക്കാർ പോലും ഈ വി സിയെയോ ചാൻസലറെയോ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ അധ്യക്ഷനായി. എസ് എഫ് ഐ ജില്ലാ secretary K Pranav, K G O A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് വൈശാഖ് ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.